When star falls into the sky and summer was a lie, going to the end of time, I can see the deadlight, eyes were perfect.
Trikaripur cycle ക്ലബിന്റെ 2024 വർഷത്തെ ജനറൽ ബോഡി മീറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
Baby, don't be sorry for me, 'cause it's just perfect story.
നീ സ്ക്രിപ്റ്റ് വായിക്കുന്നു, ഷൂട്ടിംഗ് ഉണ്ടോ? സ്ക്രിപ്റ്റ് വായിക്കുന്നു. ആടാ, ഇത് റൈഡെല്ലാം നിർത്തി. പന്തളം.
എന്നോട്
സത്യം എന്താണ്? നീ ഹെൽമെറ്റ് ഇടേണ്ടി വരും കേട്ടോ, എന്നാലേ ആളെ മനസ്സിലാവുള്ളൂ. എന്താണ്? സുഖല്ലേ? വണക്കം. ചർമ്മമേലിക്ക എന്താണ്?
ഞാൻ ഇന്ന് അരുണ് വിളിക്കാത്തോണ്ട്.
നിങ്ങളെ പോട്ടിപ്പോ ഫുള്ള് റൈഡ് വരാറുണ്ട്.
ഞാൻ വരാൻ
അല്ല, അങ്ങനെ പറഞ്ഞ് ഒരേ നീലച്ചിൽ മാത്രമേ ഇല്ലടോ. അങ്ങോട്ടെല്ലാം വഴി
സൈക്കിൾ ഓടിച്ചു കൊണ്ടുവരാ.
നോക്കി ചെയ്യാം.
Baby, don't be sorry for me, 'cause it's just perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just perfect story.
Rank rank yes rank.
You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just perfect story.
Clear ചെയ്യാനാണ്. എത്ര ആൾ വന്നിട്ടുണ്ടെന്ന് ജസ്റ്റ് നോക്കട്ടെ. Jayesh doctor, Suji, Arun, Ibrahim TM, Ranjith Payyannur, Sarath, Sarath, Ben Varghese.
Hello hello hello. ആദ്യമായി സ്റ്റേജിലേക്ക് ട്രഷറർ അരുൺ ഫോട്ടഫ, സെക്രട്ടറി സുജി ശ്രീധർ, അതുപോലെ നമ്മുടെ ക്ലബിന്റെ രക്ഷാധികാരികളായ മുഹമ്മദ് അലീഖ, സഞ്ജയ്, AK Abdullakutty, MC Haneefa എന്നിവർ സ്വാഗതം ക്ഷണിക്കുകയാണ്, സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഇബ്രാഹിം PMC.
Endurance സൈക്ലിംഗിന്റെ ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നായ സൂപ്പർ റൈഡർ ടൈറ്റിൽ നേടിയ 13 സൈക്ലിസ്റ്റുകൾ നമ്മുടെ ക്ലബിലുണ്ട്. കൂടാതെ വിദേശ രാജ്യങ്ങളിലും ഇവന്റുകളിൽ പങ്കെടുത്ത് സമ്മാനം നേടിയവർ നമുക്കിടയിലുണ്ട്. ഇന്ന് കേരളത്തിലും പുറത്തും നടക്കുന്ന മിക്ക ഇവന്റുകളിലും നമ്മുടെ മെമ്പർമാർ മത്സരിക്കുകയും ആദ്യ 10-ൽ ഇടം നേടുകയും ചെയ്യുന്നുണ്ട്.
ആരോഗ്യ സംരക്ഷണത്തിനായി സൈക്ലിംഗ് ദിവസേന ശീലമാക്കിയ സൈക്ലിസ്റ്റുകളാണ് നമ്മൾ ഓരോരുത്തരും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ മീറ്റിംഗിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഡോക്ടർ ജയകൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു. ഇവരെ കൂടാതെ ഇംതിയാസ് ഖാൻ, TMC Ibrahim, Muhammad Ali, MC Haneefa, Hanif Khan പയ്യന്നൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് സൈക്കിളിൽ റൈഡ് ചെയ്ത വ്യക്തിയാണ്. അബ്ദുള്ളക്കുട്ടി റോയൽ ടക്കർ.
2021-ൽ trikaripur പരിസര പ്രദേശങ്ങളിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് സൈക്ലിംഗ് റൈഡ് ചെയ്തിരുന്ന ആൾക്കാരെ ഇബ്രാഹിം TMC, Shaji KV, Jadeer എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയും സൈക്കിൾ ഉപയോഗിക്കുന്ന എല്ലാവരെയും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കാൻ ശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. ഇവർ ആ ഗ്രൂപ്പിലേക്ക് മുഹമ്മദ് അലിക്കയും സഞ്ജയ് ഏട്ടനും കടന്നു വരുന്നതോടുകൂടി trikaripur cycling club, trikaripur cycling community ഒരു സൈക്ലിംഗ് ക്ലബായി രജിസ്റ്റർ ചെയ്യണമെന്ന ചർച്ച ഊർജിതമായി.
എല്ലാമെല്ലാമായ അരുൺ ഫോട്ടോ ഫസ്റ്റ്, അദ്ദേഹത്തിന് ഉപഹാരം സമർപ്പിക്കാൻ വേണ്ടി ഞാൻ അലി കെ ക്ഷണിക്കുകയാണ്. മുഹമ്മദ് അലി.
വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അബ്ദുൾ റഹ്മാൻ ചക്ക് ഉപഹാരം നൽകുന്നത് ക്ലബ്ബ് എക്സിക്യൂട്ടീവ് മെമ്പർ സഞ്ജയ് എന്നാണ്. മുഴുവൻ ആൾക്കാരൊന്ന് കൈയടിച്ച് പ്രോത്സാഹനം നൽകണം. അടുത്തതായി ഉപഹാരം ഏറ്റുവാങ്ങുന്നത് ബഹുമാനപ്പെട്ട മുസ്തഫിച്ച അവർകളാണ്. ബഹുമാനപ്പെട്ട മുസ്തഫിച്ചാക്ക് ഉപഹാരം നൽകുന്നത് ക്ലബിന്റെ സ്റ്റാർട്ടിംഗ് പ്രസിഡന്റ് ഷാജി എന്നാണ്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഡോക്ടർ ജയകൃഷ്ണൻ അവർക്ക് മൊമന്റോ നൽകുന്നത് ഷരീഫ് മസാ. പ്രശസ്ത സൈക്ലിസ്റ്റ് ഇംതിയാസ് അഹമ്മദിന് സ്നേഹോപഹാരം നൽകുന്നത് ക്ലബിന്റെ സ്ഥാപക എക്സിക്യൂട്ടീവ് മെമ്പർ വിജിൻ രാജ് അവർകളാണ്.
ഈ കേക്ക് നിങ്ങൾ വീട്ടിലുണ്ടാക്കിയല്ലേ?
കേക്ക് വേണ്ട, മതി.
ഈ കേക്ക് ഈ കേക്ക് ഉണ്ടാക്കിയേക്കുന്നത് TMC-യുടെ വൈഫ് തന്നെയാണ് കേട്ടോ.
ഈ കേക്ക് അതിമനോഹരമായ 10,000 കിലോമീറ്ററിന്റെ മാധുര്യം മധുരം നുണഞ്ഞ് ആഘോഷിക്കാൻ.
കട്ട് ചെയ്തൊരു ഫോട്ടോ എടുക്കുക.
കേക്ക് TMCയുടെ പ്രിയപ്പെട്ട ഭാര്യ വീട്ടിൽ സ്വന്തമായി തയ്യാറാക്കിയതാണ് എന്ന സ്നേഹത്തിൽ തയ്യാറാക്കിയതാണ് എന്ന വിവരം കൂടി അറിയിക്കുന്നു.
ഫോട്ടോ ആണോ വീഡിയോ ആണോ?
അപ്പോൾ ഈ കേക്കിന്റെ മാധുര്യം കുറച്ചുകൂടി കൂടും എന്നുള്ളത് നിങ്ങളെ അറിയിക്കാം. Yes. Happy 10,000 അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി രണ്ടുപേരും ആഘോഷിക്കുന്നു.
But I managed for our story. Baby, don't be sorry for me. 'Cause it's just a perfect story. You said you were running for me, but I managed for our story. Baby, don't be sorry for me. 'Cause it's just a perfect story. The summer was alive, going to the end of time. I can see the deadlight, eyes were perfect. Is this really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just perfect story.